അതിപ്പോ വേറൊരു ഡിവൈസിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ അർത്ഥം.
ആ.
സുരേഷ് ഗോപി സാറിനെതിരെ കേസുണ്ടായി. വളരെ പരിചയമുള്ള ഒരു ജേർണലിസ്റ്റിൻ്റെ തോളത്ത് കൈ ഇങ്ങനെ വെച്ച് ഞാനൊന്ന് പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ പേരിലാണ് കേസെടുത്തത്. നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പുള്ളീനെ ചോദ്യം ചെയ്ത് വളരെ ബുദ്ധിമുട്ടിച്ച് തിരിച്ചു വിട്ടയച്ചു. പിന്നെ നമ്മുടെ ബോച്ചേനെ ജയിലിലിട്ടുന്നേ. പുള്ളിയുടെ ഏതോ കടേൻ്റെ ഇനോഗ്രേഷനിൽ ഒരു സിനിമാ നടി വന്നപ്പോൾ പുള്ളി ദ്വയാർത്ഥത്തിൽ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അകത്തിട്ടത്. മറ്റുള്ളവർക്കൊക്കെ മാതൃകയാകട്ടെ എന്നുള്ള രീതിയിലാണ് പുള്ളിനെ പിടിച്ച് ഇത്രയും ദിവസം അകത്തിട്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആയിട്ടും പക്ക ക്രിമിനലായ ആന്റണി എന്ന് പറയുന്ന ഒരു ഫ്രോഡ് കോഴിക്കോട് പലതരം കള്ളത്തരങ്ങളും ക്രൈമും ചെയ്ത് നടക്കണ ഇവനെതിരെ പല കേസ് കൊടുത്തിട്ടും നടക്കാവ് പോലീസ് കേസെടുക്കുന്നില്ല. ഈ പക്ക ഫ്രോഡ് ചെയ്ത ഒരു ക്രൈമിനെ പറ്റിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കോഴിക്കോട് സെൻറ്റ് വിൻസെന്റ് സ്കൂൾ കോമ്പൗണ്ടിൽ ഒരു വിവരാവകാശ കത്ത് ഹെഡ്മിസ്ട്രസിന് കൊടുക്കാനായി എൻ്റെ മൂത്ത സഹോദരി കോമ്പൗണ്ടിൽ നിൽക്കുമ്പോൾ ക്രിമിനലായ ഈ ആന്റണി അവളുടെ സ്മാർട്ട് ഫോൺ ബലാത്കാരമായി തട്ടിപ്പറിച്ചു. അപ്പം ഞാനുമായിട്ട് ലൈവിൽ വീഡിയോ കോളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇത് സംഭവിക്കുന്നത്. പട്ടാപ്പകൽ മറ്റുള്ളവരുടെ എല്ലാം മുമ്പിൽ വെച്ച് ഈ സ്മാർട്ട് ഫോൺ തട്ടിപ്പറിച്ച്, ബലാത്കാരമായി തട്ടിപ്പറിച്ച്, അതിലൂടെ ആ കോൾ കട്ട് ചെയ്യാണ്ട് എന്നെ തെറി പറഞ്ഞ്, ചെവി പൊട്ടത്തക്ക രീതിയിലുള്ള പച്ചത്തെറി പറഞ്ഞ് എന്നെ പലതരത്തിൽ ഭീഷണിപ്പെടുത്തി ഈ ഫോൺ കൊണ്ട് ഓടാണ്. അപ്പോൾ എൻ്റെ വീട് അതിൻ്റെ അടുത്താ. അപ്പോൾ ഈ ഫോണും കൊണ്ട് ഇങ്ങനെ ഓടി പോയി തെറിയും പറഞ്ഞ് ഭീഷണിയും പെടുത്തിയിട്ട് പോയി. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ ലൈവിൽ കാണുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തട്ടിപ്പറിച്ചിട്ടാണ് ആ മൂമെൻറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. എന്നിട്ട് ഇവനത് വാങ്ങിയിട്ട് ഇതേ ആകാശവും ഈ പറഞ്ഞ പോലെ എന്താണ് മരങ്ങളും ഒക്കെയാണ് കാണുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലേക്ക് പോണ ആ പോസ്റ്റിൻ്റെ ലൈനിൻ്റെ കമ്പിയും ഇതൊക്കെ. എന്നിട്ട് ഇവൻ്റെ ചെവിയിൽ ഹെഡ്സെറ്റ് ഉണ്ട്. ഇവൻ അമ്മേനോട് സംസാരിക്കുന്നുണ്ട്. അമ്മേ അമ്മേന്ന് കുട്ടികൾ കരയുന്ന പോലെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മേ അമ്മേന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പോൾ ഇവൻ പച്ചത്തെറിയാണ് പറഞ്ഞത്. പച്ചത്തെറിയും ഭയങ്കര ഭീഷണിയും, ചെവി പൊട്ടത്തക്ക രീതിയിലുള്ള തെറിയും പറയാൻ പറ്റാത്തക്ക രീതിയിലുള്ള ഭീഷണിയും വാദഭീഷണിയും. അങ്ങനെ ഫോൺ കൊണ്ട് ഓടാണ് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ട്. ആ പോണ സീനാണ് നിങ്ങൾ ഈ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീടിൻ്റെ അടുത്തുള്ള വീടൊക്കെ തൊട്ട് താഴത്തുള്ള വീടൊക്കെ ഇങ്ങനെ ഇതിൽ തന്നെ ലൈവിൽ കാണാൻ പറ്റുന്നുണ്ട്.
എന്നിട്ട് പോയിട്ട് ഈ ഫോൺ എന്ത് ചെയ്യണു? അമ്മയ്ക്ക് കൊടുക്കണു. അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മയും കുറച്ച് ഡയലോഗ് അടിച്ചു. എന്നിട്ട് കുറേ തെറിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് കൊണ്ട് വീട്ടിൽ കയറി കഴിഞ്ഞപ്പം പുറകെ നമ്മുടെ ഈ അർദ്ധ സഹോദരി ട്രീസ എന്ന് പറഞ്ഞ എൽ പി സ്കൂൾ ടീച്ചർ വന്ന് അവളും കുറേ കണകുണ പറഞ്ഞു. അങ്ങനെ ഈ ഫോൺ തട്ടിപ്പറിച്ച് കൊടുക്കില്ല.
അപ്പോൾ മൂത്ത സഹോദരി സ്കൂൾ കോമ്പൗണ്ടിൽ ഫോണില്ലാണ്ട് ഇങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഇവരുമായിട്ടുള്ള വർത്തമാനം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ നടക്കാവ് പോലീസിനെ വിളിച്ചു. നടക്കാവിന് പോലീസിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം നടക്കാവ് പോലീസ് ഈ എന്താണ് പറഞ്ഞത്, എവിടെയാണ് താമസം, ഇങ്ങനെ ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് ആ എന്നാൽ ഞങ്ങൾ അന്വേഷിക്കാം പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്നു. അങ്ങനെ ആയപ്പോൾ ഈ ഫോൺ നഷ്ടപ്പെട്ട മൂത്ത സഹോദരി അവിടെ നിന്ന ഏതോ ഒരു പാരൻറ്റിൻ്റെ ഫോൺ വാങ്ങി ഭർത്താവിനെ വിളിച്ചു. അപ്പോൾ ഭർത്താവ് വേഗം ഓടി വന്നു. എന്നിട്ട് ഇവരെന്ത് ചെയ്തു, ഇവർ വനിതാ പോലീസ് സ്റ്റേഷനിൽ പോയി, കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി എഴുതി കൊടുത്തു. അപ്പോൾ വനിതാ പോലീസ് ഇവരെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വന്ന്, കാരണം ഇവരെല്ലാം എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത് അനധികൃതമായിട്ട്, ഈ പറഞ്ഞ ക്രിമിനൽ ആൻ്റണിയും ഈ പറഞ്ഞ അർദ്ധ സഹോദരി ട്രീസയും എല്ലാവരും. അങ്ങനെ അവിടെ വന്നിട്ട് ഗേറ്റിൽ മുട്ടിയിട്ടൊന്നും ഗേറ്റും തുറക്കില്ല, വാലും തുറക്കില്ല. ഇവർ ഈ കട്ട തട്ടിപ്പറിച്ച ഫോണായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പാത്തിരിക്കുക. അവസാനം നടക്കാവ് പോലീസിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ രണ്ട് സ്ഥലത്തും ഒരു പരാതി കൊടുത്തു. അപ്പോൾ നടക്കാവ് പോലീസ് പറഞ്ഞു, നിങ്ങൾ പിറ്റേ ദിവസം സ്റ്റേഷനിലേക്ക് വന്നോളൂ, ഞങ്ങളത് വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ട് വിട്ടു. വനിതാ പോലീസിനോട് പറഞ്ഞു, ഞങ്ങൾ ഏറ്റെടുത്തോളാം, നിങ്ങൾ ഇനി അതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി. അപ്പോൾ പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി നടക്കാവിൽ പിടിച്ചു പറിച്ച ഈ ആൻ്റണീനെ പോലീസുകാർ വിളിച്ചിട്ടില്ല, അവൻ അവിടെ വന്നിട്ടുമില്ല. പകരം വന്നേക്കണ ആരാ? ഈ പറഞ്ഞ അർദ്ധ സഹോദരി ഈ സ്കൂൾ ടീച്ചർ ട്രീസയും, അവളും പക്ക ഫ്രോഡാണ്, പിന്നെ അമ്മയും വന്നേക്കാണ്. അങ്ങനെ വന്നിട്ട് ഈ ട്രീസ ഫോണും കൊണ്ട് വന്നിട്ട് പറയാണ്, ഈ കട്ട മുതൽ തട്ടിപ്പറിച്ച ഫോൺ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കൊടുക്കൂല. അത് കൊടുക്കണമെങ്കിൽ മൂത്ത സഹോദരി ഈ കേസ് നടത്തുന്നതിനെല്ലാം പിന്മാറണമെന്ന്. അഞ്ചാറ് കേസ് ഈ കൊറോണയുടെ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്. ഈ ഫ്രോഡ് ട്രീസയും ആൻ്റണിയും കൂടിയൊക്കെ ഉണ്ടാക്കിയ സാധനമാണിത്. എന്നാലും പോലീസിന് മുമ്പെന്ന് ഈ ട്രീസ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്, ഫോൺ കൊടുക്കണമെങ്കിൽ ഇവള് ഇങ്ങനെ ചെയ്യണമെന്ന്. പോലീസ് ഇത് കേട്ടിട്ട് ഒരു നടപടി എടുക്കില്ല. അങ്ങനെ ഈ ട്രീസ എന്ന് പറയുന്നവൾ ഈ ഫോൺ എട്ട് ദിവസം കയ്യിൽ വെച്ചു. എട്ട് ദിവസം കയ്യിൽ വെച്ചു. എട്ട് ദിവസം കയ്യിൽ വെച്ചിട്ട് എന്തുണ്ടായി? ഇവളുടെ മകള് കമ്പ്യൂട്ടറിലൊക്കെ വലിയ വിരുദ്ധത്തിയാണ്, അവൾ ആപ്പിൾ ഡിവൈസിൽ വെച്ചിട്ട് ഈ ഫോൺ ഹാക്ക് ചെയ്തു. ഇതാണ് സംഭവം. അങ്ങനെ അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടും ഈ ഫോൺ തിരിച്ച് വാങ്ങി പോലീസ് കൊടുക്കണില്ല. അങ്ങനെ ആയപ്പോൾ ഞാനിത് ഞാനൊരു നേരിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, നടക്കാവ് കൗൺസിലറായ ഒരു അൽഫോൺസ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. ഈ അൽഫോൺസയും സെൻറ്റ് വിൻസെൻറ്റ് കോളനിയിലെ ഒരു പ്രൊഡക്റ്റാണ്, പറ്റി ഞാൻ പിന്നെ പറയാം. ഈ ഇവരങ്ങോട്ട് ഏൽപ്പിച്ചു. ഈ അൽഫോൺസ എന്ന് പറയുന്നത് അശോകപുരത്തുള്ള വാർഡിലെ കൗൺസിലറല്ല ഒന്നാമത്, പോലീസും അല്ല. പോലീസ് ഈ കേസ് അങ്ങോട്ട് ഔട്ട്സോഴ്സ് ചെയ്തു. അൽഫോൺസ് എന്ത് ചെയ്തു? ഈ ക്രിമിനൽസിനെ രക്ഷിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ക്രിമിനൽസിനെ രക്ഷിക്കുക എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റം ചെയ്യുന്നതിനെക്കാട്ടും വലിയൊരു ക്രൈമാണത്. അപ്പോൾ ഈ അൽഫോൺസ ഈ മൂന്ന് പേരെയും രക്ഷിച്ചു. ഈ ഫോൺ തട്ടിപ്പറിച്ച ആന്റണിക്കെതിരെയും പോലീസ് നടപടിയെടുത്തില്ല. എട്ട് ദിവസം ഇത് കയ്യിൽ വെച്ചോണ്ട് നടന്ന ഈ ട്രീസ, ഇവള് ഒരു സാധനവും കട്ടുവെച്ചാൽ കൊടുക്കാത്ത ഒരു പെണ്ണാണ് അവൾ. അതിനെപ്പറ്റി പിന്നെ പറയാം.
അങ്ങനെ അവളത് കൊടുത്തുമില്ല, ബ്ലാക്ക് മെയിൽ ചെയ്തു. എന്നിട്ട് അവളെ മോളത് ഹാക്ക് ചെയ്തു. അത് ഞങ്ങൾ പിന്നീടാണ് അറിയുന്നത്. ഈ വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നുണ്ട്. എന്നിട്ട് ഇവരെ രക്ഷിച്ചു. ഈ അൽഫോൺസ എന്ന് പറയുന്നത് എന്നിട്ട് ഈ ആൻ്റണിയുടെ കൂടെ കാറിൽ മുൻ സീറ്റിലിരുന്ന് ഇങ്ങനെ കറങ്ങാണ്. ഈ അൽഫോൺസ കുറേ വേറെ കുറേ ഉപദ്രവങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ അപ്പം മരിച്ചപ്പം പെട്ടിയും പ്രമാണവും എടുത്ത് നാത്തൂനെയും കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കയറി രണ്ടു മൂന്ന് ദിവസം താമസിച്ചിട്ട് എൻ്റെ അപ്പൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ഞാൻ പരാതി കൊടുത്തപ്പോൾ അതിന് ബ്ലോക്ക് ഇട്ടിട്ട് അത് നടത്താതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. എന്നിട്ട് പറയാണ് അപ്പൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വേറെ ആറ് ശവങ്ങൾ കാണുന്നത്. ഇതൊക്കെ പറയാൻ ഈ ഈ അൽഫോൺസ എന്ന് പറഞ്ഞ സ്ത്രീ ആരാണെന്ന് അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ അൽഫോൺസ ഈ മൂന്ന് ക്രിമിനൽസിനെ രക്ഷിച്ചു. അങ്ങനെ തിരിച്ചു കിട്ടിയ ഫോണിന് എന്തൊക്കെയോ കംപ്ലൈൻറ്റ്, അത് വിളിച്ചാൽ ക്ലിയർ ആവില്ല. അങ്ങനെ എന്തൊരു സംശയം കുടുങ്ങിയിട്ട് ഫോണിൻ്റെ ഷോറൂമിൽ കൊണ്ട് കാണിച്ചു, ഇത് ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയൊന്ന് പറയാൻ പറയാം. അങ്ങനെ അവർ നോക്കിയപ്പോൾ എന്തുണ്ട്, ഈ സാധനം ഹാക്ക് ചെയ്തിട്ടുണ്ട്. ഇവൻ തട്ടിപ്പറിച്ച് ട്രീസ എട്ട് ദിവസം കയ്യിൽ വെച്ചത് ആപ്പിൾ ഡിവൈസിൽ വെച്ചിട്ട് ഇവളുടെ മകളായിരിക്കും, കാരണം അവൾക്കാണ് ഈ ആപ്പിൾ ഡിവൈസ് ഉള്ളത്. അവളാണ് ഈ കമ്പ്യൂട്ടറിൻ്റെ പരിപാടിയൊക്കെ അറിയുന്ന ആളും. മറ്റവർ രണ്ടും മണ്ടന്മാരാണ്, മരമണ്ടന്മാർ. ഇവള് ഹാക്ക് ചെയ്തു. ഹാക്ക് ചെയ്തെന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു, അവിടെ ഉള്ള ആൾ ആയിട്ട് സംസാരിച്ചു. അത് ഞാൻ ഈ വീഡിയോയിലിടും. അയാൾ പറഞ്ഞു, ഇത് നിങ്ങൾ നേരെ തന്നെ കൊണ്ട് സൈബർ സെല്ലിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തോ, ഒരു കാര്യം ചെയ്യാം, ഇതിപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നു, ഇതിങ്ങനെ ഹാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് ഇവർ എന്ത് ചെയ്തു, വേഗം തന്നെ പോയിട്ട് സൈബർ സെല്ലിൽ കൊടുത്തു. സൈബർ സെല്ല് നോക്കിയപ്പം സംഗതി എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അവരത് വാങ്ങിയിട്ട് അത് ലോഗൗട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇനി ആരും ഹാക്ക് ചെയ്യില്ല, കൊണ്ടുപോയിക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇത് ഹാക്ക് ചെയ്തത് കണ്ട സൈബർ സെല്ല് ഇത് കേസാക്കി. കേസാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്ത നമ്പറും അതിൻ്റെ രസീതും എല്ലാം കൈമാറി. അപ്പോൾ അവർ ഇത് കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് ഇതങ്ങനെ ചെയ്തത്. ഈ രസീതാണ് ഇത്. എന്നിട്ട് എന്തുണ്ടായി, അത് വാങ്ങിക്കൊണ്ടുപോയിട്ട് വേറെ ഒരു നടപടിയും എടുക്കുന്നില്ലേ. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ വർഷാവസാനം മാർച്ചിൽ നടന്ന സംഭവമാണ്. ഡിസംബറിൽ ഇവർ എന്ത് ചെയ്തു, പോലീസുകാർ എനിക്കൊരു മറുപടി തന്നു, അയച്ചു തന്നേക്കാണ്. മനുഷ്യനെ ഫൂളാക്കണ രീതിയിലുള്ളൊരു മറുപടി. അതിൽ പറഞ്ഞേക്കാണ്, ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നിങ്ങളെ വീട്ടിൽ കുറച്ച് കേസുകൾ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ സഹോദരി സഹോദരന്മാരാണ്, ഇതൊരു ഫാമിലി പ്രശ്നമാണ്. ഏഹ് അപ്പോൾ അതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊടുത്ത കംപ്ലൈൻറ്റിൽ പറഞ്ഞ കാര്യം തന്നെ അത് ഇങ്ങോട്ട് എന്നോട് പറയാണ്, പുതിയ കാര്യം കണ്ടുപിടിച്ച പോലെ. ഏഹ് ഒരു ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പള്ളിയിൽ പോയി പറഞ്ഞോളീന്ന്, ആ രീതിയിലുള്ളൊരു മറുപടി, മനുഷ്യനെ ആസാക്കണ രീതിയിൽ. അപ്പോൾ അത് ഞാനിങ്ങനെ നോക്കി കേട്ടോ, അന്വേഷിച്ചു ഇതെന്താ സംഭവം നമുക്ക് നോക്കിയിട്ട് ഇപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് കൊടുക്കുന്നത്. അതിനുള്ള മറുപടി പോയിൻറ്റ് ബൈ പോയിൻ്റ് ആയിട്ട് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കൊടുക്കണ ഈ
കംപ്ലൈൻറ്റിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കംപ്ലൈൻറ്റിൽ ഈ വീഡിയോ ആണ് ഞാൻ രേഖയായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ കൊടുക്കുന്ന കംപ്ലൈൻറ്റിൽ യൂട്യൂബിൻ്റെ ലിങ്ക് രേഖയായിട്ട് വെക്കും. പോലീസ്, നടക്കാവ് പോലീസും അല്ലെങ്കിൽ ഞാൻ കൊടുക്കണ ആര്, ഇവരെല്ലാവരും ഇത് കാണട്ടെ. ഇത് കണ്ടിട്ട് ഇത്രയും പക്കാ ക്രിമിനലായ ഇവനെ, ഈ ആൻ്റണീനെയും ഈ ഫോണ് കൈവച്ച, മോഷണം മുതൽ കൈവച്ച ട്രീസേനെയും ഇത് ഹാക്ക് ചെയ്ത അവളുടെ മകൾക്കെതിരെയും എന്തുകൊണ്ട് ഒരു നടപടി എടുക്കുന്നില്ല? ഇതൊരു സൈബർ കുറ്റമാണത്. എന്നിട്ട് ഇവരെ എന്തിനാണ് ഈ നടക്കാവ് കൗൺസിലറായ അൽഫോൺസ രക്ഷിച്ചത്? അത് അതിലും വലിയ ക്രൈമാണ്. ഏ ഇവർ ഇവരൊക്കെ ഉണ്ടല്ലോ, ഈ പോലീസുകാരും ഈ മറ്റെന്താണ് പറയുക കൗൺസിലറും, അവരുടെ സ്മാർട്ട് ഫോൺ ഒരു അഞ്ച് മിനിറ്റ് ഏതെങ്കിലും ഒരു സ്ട്രേഞ്ച് ആൾക്ക് ഇവർ കൊടുക്കുമോ? കൊടുക്കുമോ? അവരുടെ അവരുടെ ഇത് തീരും അത് കൊടുത്തു കഴിഞ്ഞാൽ. നമ്മുടെ മൂത്ത പെങ്ങളുടെ ഫോൺ പോയിട്ട് പരാതി കൊടുത്തിട്ട് ഫോൺ തിരിച്ചു കിട്ടിയില്ല. ഇത് ഫോണല്ല, ഫോണും സ്മാർട്ട് ഫോണും തമ്മിലുള്ള വ്യത്യാസം അറിയാത്ത രീതിയിലാണ് നടക്കാവ് പോലീസിൻ്റെ പെരുമാറ്റം. ഒരു ഫോൺ പോയി തിരിച്ചു കൊടുക്കണ പോലെയല്ല സ്മാർട്ട് ഫോൺ പോയി തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ നടക്കുന്ന കേസിൻ്റെ എല്ലാ തെളിവുകളും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ കോൺവെർസേഷനും ഇതൊക്കെ ചോർത്താൻ വേണ്ടി മനഃപൂർവ്വം അവർ തട്ടിയെടുത്തുകൊണ്ട് പോയി ഹാക്ക് ചെയ്ത സാധനമാണ്. ഇത് കിട്ടിയ പിന്നെ നമ്മുടെ എല്ലാ മൂവ്മെൻറ്റും ഇവർ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഹാക്ക് ചെയ്ത കൂടി ട്രാക്ക് ചെയ്തിട്ട് അതിൻ്റെ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആൻ്റണി ഈ ഫ്രോഡിനെതിരെ എന്തുകൊണ്ടാണ് ഒരു ക്രിമിനൽ കേസ് പോലീസ് എടുക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരം പോലീസും വക്കീലും കൂടി ഉള്ള ഒരു ഒത്തുകളിയാണോ എന്ന് സംശയമുണ്ട്. കാരണം എൻ്റെ വീട് തട്ടിയെടുക്കാനായിട്ട് മരമണ്ടനും ക്രിമിനലും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഈ ഒരു ശിഖണ്ഡീനെ വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. അതിൽ ട്രീസനെ അവർ സേഫായിട്ട് മാറ്റി, ട്രീസേനെയും മോളെയും മാറ്റി. കാരണം അല്ലെങ്കിൽ സ്കൂളിൻ്റെ പേരൊക്കെ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവള് പക്ക ഫ്രോഡാണ്. ഇവളുടെ എസ് എൽ സി ബുക്കിൽ തന്നെ പല കള്ളത്തരങ്ങളും നടത്തിയിട്ടൊക്കെ ഉണ്ട്. അതിനൊക്കെ പറ്റിയൊക്കെ ഞാൻ ഇനി വേറെ വീഡിയോ ചെയ്യാം. എന്തായാലും ഇവരെ സേഫായിട്ട് അവരാണ് മാറ്റി. ആ മോളും കൊച്ചല്ലേ, അവളെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ മൊത്തം കൊളാ നീരിൽ മാറ്റിയിട്ട് ഈ ഫ്രോഡ് ശിഖണ്ഡീനെ വെച്ചിട്ടാണ് ഇപ്പോൾ കളി നടക്കുന്നത്. അത് കാരണം കൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്, നമ്മുടെ നാട്ടിൽ ക്രിമിനൽസിനെ വളർത്തിക്കൊണ്ട് വരുന്നത്, ഇങ്ങനെയുള്ള ഫ്രോഡുകളെയും പക്ക കള്ളന്മാരെയും വളർത്തിക്കൊണ്ട് വരുന്നത് പോലീസും വക്കീലുമാരുള്ള ഒത്തുകളീൻ്റെ ഒരു റിസൾട്ടാണോ എന്ന് പോലും എനിക്ക് വളരെ സംശയമുണ്ട്. ഈ കൊടുത്ത കംപ്ലൈൻറ്റിന് പോലീസ് മറുപടി പറയട്ടെ, പോലീസ് ഈ യൂട്യൂബ് കാണട്ടെ. കണ്ടിട്ട് ബലാത്കാരമായി ഫോൺ തട്ടിപ്പറിച്ച ആന്റണിക്കെതിരെ കേസ് ചാർജ് ചെയ്യണം. മോഷണം മുതൽ കയ്യിൽ വെച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പോലും പോയിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് വലിയ വീരവാദം അടിച്ച ട്രീസക്കെതിരെ കംപ്ലൈൻറ്റ് എടുക്കണം. ഇത് സൈബർ ക്രൈമാണ് അവളുടെ മകൾ ചെയ്തത്. ആപ്പിൾ ഡിവൈസിൽ ഇത് ഹാക്ക് ചെയ്ത് എല്ലാ രേഖകളും എല്ലാ കോൺവെർസേഷനും എല്ലാ സാധനവും ചോർത്തിയിട്ടുണ്ട്. അതിന് ഇവൾക്കെതിരെയും ചാർജ് എടുക്കണം. ഇവൾ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യാണ്. ഇത്തരത്തിലുള്ള ക്രിമിനൽസ് ജോലി ചെയ്യേണ്ട സ്ഥലം കൂടിയല്ല അത്. ഈ മൂന്ന് പേർക്കിടയും എ- എതിരെയും ചാർജ് എടുക്കണം. മാത്രമല്ല ഇവരെ മൂന്ന് പേരെയും രക്ഷിച്ച് ഈ ആന്റണി ഈ അൽഫോൺസ എതിരെയും ചാർജ് എടുക്കണം. ഈ അൽഫോൺസ എന്ന് പറയുന്ന സ്ത്രീ ഈ കോഴിക്കോട് ഇൻഫാന്റ് ജീസസ് പാരിഷ് അശോകപുരത്തുള്ള അവിടെ ഒരു വലിയ ഇതാണ്. ഏഹ് അവിടെയുള്ള എനിക്ക് പരിചയമുള്ള ഒരാൾ, അയാളുടെ ഭാര്യയൊക്കെ പറഞ്ഞത് ഇത് വലിയൊരു ശല്യമാണെന്നാണ് പറഞ്ഞത്. ആവശ്യമില്ലാത്ത സാധനത്തിലൊക്കെ വന്ന് തലയിട്ട് കയറി ഈ എല്ലാം കൊളാക്കണ ഒരു സ്വഭാവമാണെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ ഈ പറഞ്ഞ ആൾ, അയാളുടെ പേര് ജോസഫ് ചിറമേൽ എന്നാണ് അയാൾ പറഞ്ഞേക്കണത്. ഈ അൽഫോൺസും കൂടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എത്ര സത്യമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തായാലും ഈ അൽഫോൺസ എന്ന സ്ത്രീ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അപ്പൻ്റെ മരണസമയത്ത് പോലും വളരെ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഏ, സ്വന്തം കുടുംബമുണ്ടോ, ഏ, അപ്പനും അമ്മയോ, ഇതൊന്നും എനിക്കറിയാല. എന്തായാലും ഒരു വൃത്തിയായിട്ട കളി കളിക്കുന്നത്. അപ്പോൾ ഈ ക്രിമിനൽസിനെ രക്ഷിച്ച ഈ അൽഫോൺസ എന്ന കൗൺസിലർക്കെതിരെയും നടപടി എടുക്കണമെന്ന് പോലീസിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഇനി പോലീസ് ഞാൻ ഈ കൊടുത്ത കംപ്ലൈൻറ്റ് വായിച്ച് യൂട്യൂബ് കണ്ട് അതിൻ്റെ രേഖയും ഏഹ്, നോക്കിയിട്ട് ഇവരുമായിട്ട് ചോദ്യം ചെയ്തിട്ട് മറുപടി പറയട്ടെ. മറുപടി പറഞ്ഞിട്ട് ആ മറുപടി ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
ലാപ്പിലെന്തോ വാട്സപ്പ് ലോഗിനായ മാതിരി കാണിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്.
കാണിക്കണ്ടല്ലേ?
ആ, കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏത് ഏത് ഒന്ന് ഒന്ന് കൊടുത്തേ.
ഹലോ
ആ ഹലോ, പറഞ്ഞോളൂ. വേറെ ആരെങ്കിലും അത് ട്രാക്ക് ചെയ്യുന്നുണ്ടോ വാട്സപ്പ്?
ചേട്ടാ, ഇതില് നമ്മൾ വാട്സാപ്പിൽ കയറി ലിങ്ക് ഡിവൈസ് നോക്കുമ്പോൾ ഇതില് ഒരു ഗൂഗിൾ ക്രോം, അതായത് മാക് ഒഎസിന്റെ ഗൂഗിൾ ക്രോമില്
ആ
ലോഗിൻ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ആക്റ്റീവ് പതിനൊന്ന് ഏപ്രിൽ അഞ്ച് ഇരുപത്തി ഏഴ് പി എം.
ആ പതിനൊന്ന് പറഞ്ഞാൽ ഇന്ന് മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് പതിനൊന്ന്.
അതെ അതെ.
ആ അതില് ഏത് വാട്സപ്പ് ക്രോമിൽ ഏതില് ആ, ഏ- ഏത് ഡിവൈസിലാ കാണിക്കണേ?
ഇത് മാക്കാ, ആപ്പിൾ ആപ്പിളിന്റെ ക്രോമിലാണ്.
അ- അ- അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ അത് ഏത് ഏ- ഏ- ആരെയും ട്രാക്ക് ചെയ്യുന്നുണ്ടാ?
അതിപ്പോ വേറൊരു ഡിവൈസിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ അർത്ഥം.
ആ ഈ
ലാസ്റ്റ് ആക്റ്റീവ് അവര് ഇത് വേറെ ഏതാ ഇതിൽ ഉപയോഗിക്കുന്നുണ്ടോ ഈ അത്?
അ- അത് ഏത് ഡിവൈസ് ആണെന്ന് അറിയാം. അല്ല, ഇത് മിസ്സിംഗ് ആയിരുന്നു, ഒരാഴ്ച മിസ്സിംഗ് ആയിരുന്നു സാധനം. ഒരാൾ കട്ടുണ്ടുപോയി.
ആ
കട്ട് ഏ, അത് കിട്ടി, അത് കഴിഞ്ഞിട്ട് കിട്ടിയതാണിത്. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ച് കിട്ടിയതാണ്. അത് കഴിഞ്ഞിട്ട് ഫോൺ കോളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ലാഗ് ചെയ്യുന്നുണ്ട്, അത്ര ക്ലിയർ അല്ലേ ഇത്.
ആ അപ്പം എന്നാ ഈ വാട്സാപ്പ് വേറൊരു സിസ്റ്റമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് ഇവര്.
എ- ആ, എന്തായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്?
ഒരു ഒ എസ് ആയിട്ട്, അതായത് ക്രോം ആയിട്ടാ. ചിലപ്പം ലാപ്പായിരിക്കും, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലുള്ള ക്രോം ആയിരിക്കും.
സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമോ?
സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും, പക്ഷേ ഡിവൈസിന്റെ അഡ്രസ് ഒന്നും നമുക്ക് കിട്ടൂല കേട്ടോ.
സ്ക്രീൻ ഇല്ല അല്ലേ?
സൈബർ സെല്ലിൽ ഇട്ടാൽ ചിലപ്പോൾ അവർക്ക് കിട്ടുമായിരിക്കും, നമുക്കറിയില്ല ഇതിനെ പറ്റി.
ആ അപ്പൊ അത് സൈബർ സെല്ല് എവിടെയാ കൊടുക്കാൻ പറ്റുക കോഴിക്കോട് സൈബർ സെല്ല്?
കമ്മീഷണർ ഓഫീസിൽ പോയാ
കമ്മീഷണർ ഓഫീസിൽ അല്ലേ?
ആ
അപ്പൊ ഇത് അതിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ? എന്തായാലും പറയണ ഈ ഒരു ഒരു സ്ക്രീൻഷോട്ട്.
സ്ക്രീൻഷോട്ടാ.
ആ
ഇത് മൊബൈലായിട്ട് പോകേണ്ടി വരും. അവര് അങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാനാണെങ്കിൽ
ആ കുഴപ്പമില്ല. സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത്
സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ആ
സ്ക്രീൻഷോട്ട് എടുത്തില്ലേ?
ഏത് നമ്പറിലേക്ക് അയക്കണ്ടേ? ആ
ആ, അത് എൻ്റെ നമ്പറിലേക്ക് അയച്ചാൽ മതി. എൻ്റെ ആ സ- ആ, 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 എൻ്റെ പെങ്ങൾക്കറിയാം ഏത് നമ്പറാണെന്ന്. ഈ ഫോട്ടോ എൻ്റെ
വിളിക്കുന്ന ആളെ നമ്പറിലേക്ക് അയക്കാനാ പറയുന്നത്.
ആ ഒന്ന് അയക്കാം, ഒന്ന് ആ ഫോട്ടോ ഒന്ന് സ്- ആ വാട്സപ്പ് അടിച്ചിട്ട് സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ച്.
ആ ഗാലറി ഒന്ന് എടുക്കും. അത് വേണ്ട, ഒരു സെക്കൻഡ്.
ആ
ഇതിൽ ഗാലറി ഇല്ലേ? അതെ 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 അതെ. ഒരു സെക്കൻഡ്, കട്ട് ചെയ്യണ്ട കേട്ടോ.
ആ ഓക്കെ, എന്നെ കിട്ടിയില്ല.
ഇതൊക്കെ ഏത് നമ്പർ ഏത് നമ്പറിലേക്ക് അയക്കേണ്ടത്?
ആ, ആ, ഒന്ന് അവളോട് ചോദിക്കോ, എൻ്റെ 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 പേര് അടിച്ചിട്ടുണ്ട് അതിൽ, ഒന്ന് ചോദിച്ചേ, ചോദിക്കാൻ പറ്റുമോ?
ജോസഫ്, എന്താ പേരടിച്ചിട്ട്? ജോസഫ് കളത്തിലോ?
ആ അതന്നെ അതന്നെ അതന്നെ. ആ അതിലേക്കൊന്ന് അടിച്ചു കഴിഞ്ഞാൽ.
അതെ, ഇത് ഇതിൽ അയക്കുന്ന അവര് കണ്ടോണ്ടിരിക്കുകയായിരിക്കും. അവര് ഇനി ലോഗൗട്ട് ചെയ്യോ?
അല്ല, അത് കുഴപ്പമില്ല. അവർ ലോഗിൻ ചെയ്ത് പെട്ടെന്ന് നമ്മൾ ഫോട്ടോ എടുത്തില്ലേ, അത് അയച്ചോട്ടെ.
പക്ഷെ ഫോട്ടോ എടുത്താൽ ഈ I P ഒന്നും കിട്ടുമല്ലോ.
അത് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ കാണാലോ. ഇങ്ങനെ ഒരു സാധനം ഒരു വേറൊരു ഡിവൈസിലുണ്ട്,
അല്ല, അവര് ലോഗൗട്ട് ചെയ്താൽ ഈ ലിസ്റ്റിന്റെ പോകും സാധനം.
അത് കുഴപ്പമില്ല. ഇതാ ഫോട്ടോയും കൂടെ അയച്ചോളൂ.
ആ ഓക്കെ ഓക്കെ, അയക്കാനാ പറയുന്നത്.
ഫോട്ടോ കാരണം ഇനി ആ
ശരി, അവർക്ക് അറിയില്ല നമ്മൾ അയച്ചു കഴിഞ്ഞാൽ.
ഒന്ന് അയച്ചോളൂ, അത് കുഴപ്പമില്ല.
ആ ഓക്കെ ശരി.
അപ്പൊ ആ ഇത് ഞാൻ നോക്കട്ടെ. ആ, ഇതില് ഗൂഗിൾ ക്രോം മാക്ക്, ആ ഇതില് സാധനം ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോൾ ആക്റ്റീവാണ്.
ആ അപ്പൊ മാക്ക് മാക്ക് ഓസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൾ ഇതില് സാധനം ചെയ്തിട്ട്,
അതെ അതെ അതെ, ആപ്പിളിന്റെ ഫോണായിരിക്കാം അല്ലെങ്കിൽ ലാപ്പായിരിക്കാം.
ആ അതിൽ അവർ ചെയ്തിട്ടുണ്ട് സാധനം അല്ലേ? സ്കാൻ ചെയ്തിട്ടുണ്ട്,
അതെ അതെ.
സ്കാൻ ചെയ്തിട്ടാണ്. ഓക്കെ. ആ അപ്പൊ ഇത് ആ
ഇതില് ഹിസ്റ്ററിയിൽ ഇത് ക്ലിയർ ചെയ്യണോ? വേണ്ടല്ലോ, അവർക്ക് കണ്ടാൽ മനസ്സിലാവും അത് നമ്മൾ അയച്ചിട്ടുണ്ടെന്നുള്ളത്.
അത് കുഴപ്പമില്ല. അത് അത് ക്ല- ആ, ആ, ഏത് ക്ലിയർ ചെയ്യണമെന്ന് വാട്സപ്പിൽ ക്ലിയർ ചെയ്യണമെന്നല്ലേ എന്നെ എനിക്ക് അയച്ചതല്ലേ
വാട്സപ്പ് ക്ലിയർ ചെയ്യാൻ, വാട്സപ്പ് ക്ലിയർ ചെയ്ത് ഞാൻ വാട്സപ്പിൽ അയച്ചത് ഡിലീറ്റ് ചെയ്യണോന്നാ ചോദിച്ചത്.
ആ ഫോട്ടോ അല്ലേ?
ആ
ആ എന്നാ ഡിലീറ്റ് ചെയ്തേക്കാം, അപ്പൊ അവരറിയില്ലല്ലോ അല്ലേ?
അതെ അതെ, ഞാൻ ഇതിൽ മാത്രം ഡിലീറ്റ് ചെയ്തേക്കാം.
ആ ഓക്കെ. അപ്പൊ എനിക്ക് എൻ്റെ കയ്യിൽ സാധനമുണ്ട്. ആ ഓക്കെ.
ഫോർ മീനിങ് ഉള്ളത് മാത്രം.
ആ ഓക്കെ. അപ്പൊ അത് സൈബർ സെല്ല് എന്ന് പറഞ്ഞ കമ്മീഷണറിന്റെ അവിടെ പോയാൽ മതി അല്ലേ?
പോയില്ലല്ലോ, അവിടെ പോയില്ലല്ലോ, ചേട്ടൻ ഇതായിട്ടില്ല.
ഇല്ല ഇല്ല, എൻ്റെ കയ്യിൽ സാധനമുണ്ട്.
ഓക്കെ ശരി.
അല്ല, അപ്പൊ അത് സൈബർ സെല്ല് കമ്മീഷണറിന്റെ അടുത്ത് പോയിട്ട് കംപ്ലൈന്റ് ചെയ്താൽ മതി അല്ലേ?
കമ്മീഷണർ ഓഫീസിൽ പോകാനാ പറയുന്നത്.
ആ ഒറ്റ minute. Hello.
Okay.
Ja, guten Morgen. Ich rufe Sie gleich noch nicht gemeldet. Ich melde mich nochmal bei Ihnen. Einen Augenblick, Augenblick.